ഈ ഇല നിങ്ങൾക്കറിയാമോ? ഇതിൻ്റെ പേരാണ് വൈനേല. ഇത് വെച്ച് നമുക്കൊരു കുമ്പിളപ്പം ഉണ്ടാക്കാം. പിന്നെ നമുക്ക് നല്ല കറകി വെള്ളത്തിൽ നല്ല ചൂടോടെ ഇങ്ങനെ കറകിയെടുക്കാം. പിന്നെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം. പിന്നെ മാവിൻ്റെ റെസിപ്പി അമ്മ പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ മാവിങ്ങനെ വെച്ച് ഇതേപോലെ മടക്കി കൊടുക്കാം. പിന്നെ ഈ മേൽഭാഗം താഴോട്ട് ഇങ്ങനെ മടക്കി വെക്കണം. പിന്നെ നമുക്ക് അടുപ്പിൽ തന്നെ വെക്കണം കേട്ടോ. എന്നാൽ നല്ല മധുരവും നല്ല സ്വാദും വരും. അപ്പോൾ അടുപ്പിനകത്തോട്ട് വെച്ച് ഇഡലി കുത്തത്തിനകത്ത് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ എന്താ മണം. പിന്നെ നമുക്ക് നല്ല മഴയുള്ള സമയത്തെ നമുക്ക് ചൂടോടെ ചായയും ഈ കുമ്പിളപ്പവും കഴിക്കാൻ ആഹാ എന്താ ടേസ്റ്റ്. അപ്പം നമുക്കിത് കഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഈ ട്രൈ ചെയ്ത് നോക്കുക. ഇത് പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.